നമസ്കാരം. ഗോവയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് നാല് വയസ്സുകാരനെ അരുംകൊല ചെയ്ത കേസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. നിർമ്മിത ബുദ്ധി കൺസൾട്ടിംഗ് കമ്പനി ceo suchana sethാണ് സ്വന്തം മകനെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കുട്ടിയുടെ പിതാവിനോടുള്ള വാശിയാണ് അരുംകൊലയിൽ കലാശിക്കാൻ ഇടയാക്കിയത്. മാതാപിതാക്കൾക്കിടയിൽ തർക്കങ്ങൾ രൂക്ഷമായിരുന്നു. മകനെ കൊല്ലുന്നതിന് തലേന്ന് കുട്ടിയുടെ അച്ഛനോട് അവനെ വന്ന് കാണാൻ suchana seth ആവശ്യപ്പെട്ടിരുന്നു. കുട്ടിയുടെ സംരക്ഷണം സംബന്ധിച്ച് സൂചനയും ഭർത്താവും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. കൊലപാതകത്തിൽ സൂചന യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപവും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. കുട്ടിയുടെ മരണത്തെപ്പറ്റിയോ അതിലെ പങ്കിനെ പറ്റിയോ ചോദിക്കുമ്പോഴൊക്കെയും നിർവികാരമായും നിസ്സാരമായിട്ടുമാണ് പ്രതിയുടെ മറുപടി. കുട്ടിയെ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിനുശേഷം ഇവർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയെന്നും വ്യക്തമാണ്. ബംഗാൾ സ്വദേശിയായ സൂചന ഗോവയിൽ ഹോട്ടൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും അതിന്റെ കാരണമെന്തെന്ന് സൂചന വ്യക്തമാക്കിയിട്ടില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കയ്യിലെ മുറിപ്പാട് കണ്ട് തിരക്കിയപ്പോഴാണ് ആത്മഹത്യാ ശ്രമത്തെപ്പറ്റി അറിഞ്ഞത്. മലയാളിയായ ഭർത്താവ് പി ആർ വെങ്കട്ടരാമനെതിരെ സൂചന ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. വിവാഹമോചന കേസിന്റെ വിചാരണയ്ക്കിടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. കുട്ടിയെയും തന്നെയും ശാരീരികമായി പീഡിപ്പിക്കുന്നു എന്നായിരുന്നു പരാതി. ഒരു കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ള വെങ്കട്ടരാമൻ പ്രതിമാസം രണ്ടര ലക്ഷം രൂപ ജീവനാംശം നൽകണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടു. ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾക്കിടെ ഭർത്താവിനോടുള്ള പ്രതികാരമായിട്ടാണ് കുട്ടിയെ ഇല്ലാതാക്കിയതെന്ന് കരുതുന്നതായി പോലീസ് ചൂണ്ടിക്കാട്ടി. തനിക്കെതിരെയുള്ള സൂചനയുടെ ആരോപണങ്ങൾ വെങ്കട്ടരാമൻ നിഷേധിച്ചു. വീട്ടിൽ വരുന്നതിനും സൂചനയുമായും കുട്ടിയുമായും സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. സൂചന താമസിച്ച ഹോട്ടലിലെ മുറിയിൽ നിന്ന് ചുമയ്ക്കുള്ള സിറപ്പുകൾ കണ്ടെത്തി. ഉയർന്ന ഡോസിൽ കുട്ടിക്ക് കഫ് സിറപ്പ് നൽകി മയക്കിക്കിടത്തിയ ശേഷം തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ചെന്നാണ് സംശയം. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുന്ന സൂചന വിവാഹമോചന നടപടികൾക്കിടെയാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മുതൽ വെങ്കട്ടരാമനുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ് ഇവർ. സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇന്തോനേഷ്യയിലായിരുന്നു. ബംഗാൾ സ്വദേശിയായ സൂചന ഭർത്താവുമായുള്ള ബന്ധത്തിൽ തൃപ്തിയല്ലായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് മകൻ ജനിച്ചത്. ഇതിനു പിന്നാലെ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യം കൂടിയെന്നും രണ്ടായിരത്തി ഇരുപതിൽ വിവാഹമോചനത്തിന് ശ്രമം ആരംഭിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. കൊലപാതകം നടത്തിയ ശേഷം രക്ഷപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് suchana seth പിടിയിലായത്. പോലീസിനോടും ഇവർ കള്ളം പറഞ്ഞിരുന്നു. ടാക്സി ഡ്രൈവറെ ഫോണിൽ വിളിച്ച് എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാണെന്ന് മറുപടി പറഞ്ഞു. യുവതിക്ക് ഒരു സംശയം തോന്നാതെ അവരെയും കൊണ്ട് എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഗോവ പോലീസ് ഡ്രൈവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗല സ്റ്റേഷനിലേക്ക് വാഹനം എത്തിച്ചു. ഗോവ പോലീസ് അറിയിച്ചതനുസരിച്ച് ഐമംഗലയിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോഴാണ് വാഹനത്തിലെ ബാഗിനുള്ളിൽ നാല് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിർമ്മിത ബുദ്ധിയുടെ പുതിയ സാധ്യതകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന the mindful A I lab എന്ന സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകയും സിഇഒയുമാണ് സൂചന. നാല് വർഷമായി കമ്പനിയെ നയിക്കുന്നു. ഭൗതികശാസ്ത്രത്തിൽ ഫസ്റ്റ് ക്ലാസോടെ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. രാമകൃഷ്ണ മിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിൽ നിന്ന് സംസ്കൃതത്തിൽ പി ജി ഡിപ്ലോമ ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുള്ളയാളാണ് സൂചനയെന്നും പോലീസ് വ്യക്തമാക്കി.